നമ്മളെ തിരൂർ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപക്ക് ഊട്ടി ടോയ് ട്രെയിൻ കണ്ട് തിരിച്ചു വന്നാലും അതും ഡാൻസും പാട്ടൊക്കെ കൂടി ഒരു യാത്ര കേട്ടോ. ട്രാവൽ എക്സ്പെൻസ് എല്ലാ ഈ വീഡിയോയുടെ വീഡിയോ ഇഷ്ടപ്പെട്ട സേവ് ചെയ്തോളൂ. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തിരൂരിൽ നിന്നാണ്. ആദ്യം നമ്മൾ ടിക്കറ്റ് എടുക്കണം തിരൂർ ടു കോയമ്പത്തൂർ എൺപത് രൂപ. ആറോട് കൂടി നമ്മൾ കോയമ്പത്തൂർ എത്തിച്ചേരും. വീണ്ടും അടുത്ത ട്രെയിൻ ഇവിടെ നമ്മൾ മാറി കയറണം. എട്ടരക്കാണ് അടുത്ത ട്രെയിൻ കോയമ്പത്തൂർ ടു മേട്ടുപ്പാളയം പത്ത് രൂപ ടിക്കറ്റ് റേറ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ ഒമ്പതിനോട് കൂടി ഇതാ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഇതാണ് നമുക്ക് പോകാനുള്ള ട്രെയിൻ. ഇനി ഇവിടുന്ന് ഗെയിം കളിക്കേണ്ട ഗെയിം കളിക്കാം, ഉറങ്ങേണ്ടവർക്ക് ഉറങ്ങാം. ആദ്യത്തെ നാൽപ്പത്തെട്ട് ആൾക്കാർക്ക് മാത്രം ടിക്കറ്റ് കിട്ടുള്ളൂ. ക്യൂവിൽ നിൽക്കാൻ മറന്ന് ഉറങ്ങിപ്പോയാൽ ടിക്കറ്റ് കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ആരും ഉറക്കത്തപ്പെടാതിരിക്കാൻ ശ്രദ്ധിച്ചോണ്ടി. കറക്റ്റ് ഏഴ് മണിക്ക് നമ്മൾ ട്രെയിൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ കാട്ടിനുള്ള കൂട്ടുള്ള യാത്ര, ഇതേപോലെ സൈഡ് സീൻ കണ്ട് കാഴ്ച കണ്ട് ഡാൻസ് കളിച്ചിട്ടുള്ള കിഡിലൊരു യാത്ര നമുക്ക് കിട്ടാൻ പോകണം. അഞ്ച് മണിക്കൂർ നമ്മൾ ഈ ട്രെയിനിന്റെ ഉള്ളിൽ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതിന്റെ ഉള്ളിൽ ചായ കുടിക്കാനുള്ള സ്പോട്ട് ഉണ്ട്, ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ട് ഉണ്ട്, സൈഡ് സീൻ ഒക്കെ കിട്ടും. അങ്ങനെ ഏകദേശം നമ്മൾ ഈ പന്ത്രണ്ട് പത്തോട് ഊട്ടി എത്തി. ഇനി രണ്ട് ബസ് കയറി നേരെ തിരൂക്കൊണ്ട് പോകുന്നു. പിന്നെ ഫുഡ് ഒന്നാണ് കറക്റ്റ് തന്നെ. അപ്പൊ നേരെ ലില്ലീസ് കണ്ട് വെച്ച് പിടിച്ച് എന്തായാലും മന്തി കണ്ട് ഓർഡർ ചെയ്ത് മട്ടനും അതിന്റെ കൂടെ ചിക്കനും. അങ്ങനെ ഞാൻ അങ്ങോട്ട് തുടക്കാണ്ട് കുറിച്ചിട്ട് മട്ടൺ മട്ടൺ അത് അത്രയും നല്ല സോഫ്റ്റ് മട്ടൺ ആയിരുന്നു. പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞ് പോയി. എന്തായാലും മട്ടൺ കഴിഞ്ഞ് നിരാശ നമ്മൾ അടുത്തായിട്ട് കഴിച്ചതാണെന്നുണ്ടെങ്കിൽ ആ peri peri chicken chicken peri പെരിന്റെ എരു അങ്ങോട്ട് മാറാൻ വേണ്ടി അടുത്തൊരു ചിക്കൻ കൂടെയാണ് ഓർഡർ ചെയ്തത്. ചിക്കൻ ഹണി ചിക്കൻ ഹണി കൂടി അങ്ങോട്ട് കഴിച്ച് വിത്ത് മയോണൈസ് ആൻഡ് മന്തി റൈസ്. അങ്ങനെ എന്തായാലും ഇന്നത്തെ പരിപാടി ക്ലോസ് ചെയ്യുന്ന ടൈമായി. എന്തായാലും അവസാനമായിട്ട് ഇതാ ഒരു മൊജിറ്റോ കൂടി അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ട് അതും കൂടെ കുടിച്ച് പരിപാടി സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ യാത്ര ചെയ്യേണ്ടവരുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കൊണ്ട് യാത്ര ചെയ്തിട്ടുള്ളൂ. ഓക്കെ, മറ്റു വീഡിയോ വീണ്ടും കാണാം.